മലയാള സിനിമയുടെ മഹാനടൻ Mammootty രോഗം ഭേദമായി സിനിമാ ലോകത്തേക്ക് തിരിച്ചെത്തുന്നു എന്ന വാർത്ത ഏറെ സന്തോഷത്തോടെയാണ് സിനിമാ ലോകവും ആരാധകരും ഏറ്റെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ആരോഗ്യപരമായ കാരണങ്ങളാൽ Mammootty സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടുവെന്ന് നടൻ രമേശ് പിഷാരടി, നിർമ്മാതാവ് ആന്റോ ജോസഫ് തുടങ്ങിയ പ്രമുഖർ സോഷ്യൽ മീഡിയയിലൂടെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. Mammootty പൂർണ്ണ ആരോഗ്യവാനാണെന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തിയതായും അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും ഈ വിവരം പങ്കുവച്ചതായും റിപ്പോർട്ടുണ്ട്. Mammoottyയുടെ തിരിച്ചുവരവിനായി മലയാള സിനിമാ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമയുടെ ഷൂട്ടിങ്ങിൽ അദ്ദേഹം ഉടൻ തന്നെ ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ മറ്റു പുതിയ സിനിമകളും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്.